എത്ര അനുസരണയോടെയാണ് കാള കിടന്ന് കഴുത്ത് നീട്ടിത്തരുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു പറയുന്നു കദാലിക സഖറഹാ. അല്ല പറയുന്നു കദാലിക സഖറഹാ ലക്കും. അള്ളാഹു നിങ്ങൾക്കിതിനെ കീഴ്പ്പെടുത്തി തന്നു. അല്ലാതെ ഇങ്ങനെ മൂർച്ച കൂട്ടിയ കത്തിയുമായിട്ട് അങ്ങോട്ട് ചെന്നാൽ യഥാർത്ഥ കാളയുടെ സ്വഭാവം അനുസരിച്ച് എന്താ ചെയ്യേണ്ടത്? ഇതെന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ കാണിച്ചാലും രണ്ടോ മൂന്നോ പേര് കയറിട്ടോ കുരുക്കിട്ടോ ഒക്കെ നമ്മൾ പിടിക്കുമ്പോൾ മരിക്കാൻ പോകുന്നു എന്ന ബോധ്യം വരുമ്പോഴും അത് അനുസരണയോടെ കഴുത്ത് നീട്ടിത്തരുന്നത് അല്ല പറയുന്നു കദാലിക സഖറഹാ ലക്കും. നിങ്ങൾക്ക് അല്ലാഹു ഈ മൃഗത്തെ കീഴ്പ്പെടുത്തി തന്നു. എന്തിനാണ്? നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇടാനല്ല. എന്റെ പള്ളിയിലെ മുപ്പത്തഞ്ച് കാള ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പള്ളിയുടെ ഹുങ്ക് നടിക്കാൻ വേണ്ടിയിട്ടല്ല. ആ അറവുശാലയിൽ ചെന്നിട്ട് നിങ്ങൾ അറക്കുന്ന മൃഗങ്ങളുടെ വീഡിയോ എടുത്തിട്ട് ഈ ബഹുസ്വര സമൂഹത്തിലെ വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തില് ഇസ്ലാമിന്റെ അമലുകളെ അധിക്ഷേപിക്കപ്പെടുന്നതിന് കാരണമാകിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പിന്നെ എന്തിനാണ്? അല്ല പറയുന്നു ലിതുകബ്ബിറുല്ലാഹ്, അള്ളാഹു വലിയവനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. അല്ല വലിയവനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അള്ളാഹു നിങ്ങളെ നേരായ മാർഗത്തിൽ കൊണ്ടുവന്നു. ഏത് നേരായ മാർഗം? അവിടെയാണ് ആദ്യം പറഞ്ഞതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കണക്ട് ചെയ്യുക. അല്ല നിങ്ങൾക്ക് നല്ല ഹിദായത്ത് തന്നു, ഹദാക്കും, നിങ്ങൾക്ക് നേരായ പാത കാണിച്ചു തന്നു. ആ നേരായ പാത കാണിച്ചു തന്ന പടച്ചവനെ നിങ്ങൾ തക്ബീർ ചൊല്ലാൻ വേണ്ടിയാണ്. സഹോദരങ്ങളെ, നേരായ പാത എന്താണ്? ഇല്ലെങ്കിൽ നിങ്ങളുടെ മകനെ നിങ്ങൾ ബലി കൊടുക്കണമായിരുന്നു ദൈവപ്രീതിക്ക്. അലാമാ ഹദാക്കും, അല്ല നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നു. എങ്ങനെ? നിങ്ങളുടെ പിതാവ് മില്ലത്ത അബീക്കും, നിങ്ങളുടെ വാപ്പയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ പ്രവർത്തനത്തിൽ വഫദൈനാഹു ബിദിബ്ഹിൻ അലീം, ഒരു പകരം ഒരു ആടിനെ കൊടുത്തതിലൂടെ, ആ ആടിലൂടെ നിങ്ങളുടെ വാപ്പയിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു വഴി കാണിച്ചു തന്നതിന്റെ പേരിൽ നിങ്ങൾ പറയണം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതിനു വേണ്ടിയിട്ടാണ് പടച്ച തമ്പുരാൻ നമ്മോട് ബലി കൊടുക്കാൻ പറഞ്ഞത്. അല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെടുത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇബാദത്താണത്. എത്ര അനുസരണയോടെയാണ് കാള കിടന്ന് കഴുത്ത് നീട്ടിത്തരുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു പറയുന്നു കദാലിക സഖറഹാ. അല്ല പറയുന്നു കദാലിക സഖറഹാ ലക്കും. അള്ളാഹു നിങ്ങൾക്കിതിനെ കീഴ്പ്പെടുത്തി തന്നു. അല്ലാതെ ഇങ്ങനെ മൂർച്ച കൂട്ടിയ കത്തിയുമായിട്ട് അങ്ങോട്ട് ചെന്നാൽ യഥാർത്ഥ കാളയുടെ സ്വഭാവം അനുസരിച്ച് എന്താ ചെയ്യേണ്ടത്? ഇതെന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ കാണിച്ചാലും രണ്ടോ മൂന്നോ പേര് കയറിട്ടോ കുരുക്കിട്ടോ ഒക്കെ നമ്മൾ പിടിക്കും.